ഹലോ, നമസ്കാരം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് വാർദ്ധക്യ രോഗങ്ങളും അതിന്റെ ചികിത്സകളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ 3 കാലഘട്ടമാണുള്ളത്. ഒന്ന് ബാല്യം, പിന്നെ ഒന്ന് യൗവനം, പിന്നെ ഒന്ന് വാർദ്ധക്യം. 3 കാലഘട്ടം. അതിലെ ബാല്യത്തിലാണ് നമ്മുടെ ശരീരത്തിലെ ത്രിദോഷത്തിലെ കഫദോഷത്തിന്റെ പ്രഡോമിനൻസി കാണുന്നത്. യൗവനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിലെ പിത്തദോഷത്തിന്റെ പ്രഡോമിനൻസി ആയിരിക്കും കാണുക. അതുപോലെ തന്നെ വാത ദോഷം കാണുന്നത് വാർദ്ധക്യ സമയത്താണ്. അതുപോലെ തന്നെ മറ്റ് വാദങ്ങളുടെ പ്രകോപം കൂടി, അല്ലെങ്കിൽ വായു പ്രകോപം കൂടി നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ വാർദ്ധക്യത്തിൽ വരുന്ന രോഗങ്ങളെ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് രോഗങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ അതിൽ നമുക്കറിയാം, നമ്മുടെ മസ്തിഷ്കത്തിന്റെയൊക്കെ സെൽസിന്, പ്രത്യേകിച്ച് നമ്മുടെ മസ്തിഷ്ക ക്ഷയം സംഭവിക്കുന്ന ഒരു സമയമാണ് വാർദ്ധക്യം എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനൊക്കെ ചേഞ്ചസ് വന്നിട്ട് അവിടെ നമുക്ക് കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ചില കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്ത് അവിടെ നമുക്ക് ഡിജനറേറ്റീവ് ചേഞ്ചസ് വരുന്നു. ക്ഷയം സംഭവിച്ചിട്ട് അവിടെ നമുക്ക് പലപ്പോഴും ഓർമ്മക്കുറവ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവ് കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പാർക്കിസോണിസം എന്ന് പറയുന്ന അവസ്ഥ, പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുന്ന അവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് അൽസിമേഴ്സ്, അതായത് ഓർമ്മക്കുറവ് തന്നെയാണ്, പക്ഷെ അതിന്റെ ഒരു ഹയർ വേർഷൻ ആണ് അൽസിമേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അതുപോലെ മോട്ടോർ ന്യൂറോൺ ഡിസീസസ്, അത്തരം ഇഷ്യൂസുകൾ, അതുപോലെ ന്യൂറോളജിക്കൽ പ്രോബ്ലംസ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാർദ്ധക്യ സമയത്തായിരിക്കും കൂടുതലായിട്ടും ആളുകളിൽ പിടിപെടുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. പക്ഷേ ഇത് ചിലപ്പോൾ പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്കതിനെ മാനേജ് ചെയ്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് ഏജിങ് ആയിട്ടുള്ള ആളുകളിൽ ഉണ്ടാകുന്ന ഇത്തരം അവസ്ഥകൾ. മനസ്സിലായോ? അപ്പോൾ പൂർണ്ണമായ മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി മരുന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, അങ്ങനെയല്ല. നമുക്ക് ചില ചികിത്സകൾ വഴി നമ്മളിപ്പോ 3 മണിക്കൂറാണ് ഒരാൾ ഉറങ്ങുന്നത് വെച്ചാല് അതിനൊരു ചെറിയ മാറ്റം വരുത്തി നമുക്കത് കുറച്ചൊരു 2 മണിക്കൂർ കൂട്ടി കൊടുക്കാനും അല്ലെങ്കിൽ ആ ഒരു ഉറക്കത്തിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ഓർമ്മയുടെ കാര്യവും. പക്ഷെ അൽസിമേഴ്സ്, പാർക്കിൻസൺസ് ഡിസീസ് ഒക്കെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട് ആയുർവേദ ചികിത്സയിൽ. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു വാദത്തിന്റെ ഒരു പ്രഡോമിനൻസി വരുന്നുണ്ട് വാർദ്ധക്യ സമയത്ത്. അപ്പൊ ഇവിടെ ഉദാനവാദ, പ്രാണവാദ, അപാനവാദ ഇത്തരം വാദങ്ങൾക്ക് ഒരു ആവരണത്തിന്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നു. അല്ലെങ്കിൽ ആവരണത്തിന് പെട്ട് ഇവിടെ എന്ത് സംഭവിക്കുകയാണ്, ഇതിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഫങ്ഷനിങ് നല്ല രീതിയിൽ കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അപ്പൊ നമുക്ക് പലപ്പോഴും ഇപ്പോ നമ്മൾ ഇപ്പോ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ മതി, അവർക്ക് പണ്ടത്തെ പോലെ ഒരിക്കലും ഉറങ്ങാൻ സാധ്യമല്ല, അല്ലെങ്കിൽ അവർക്ക് വളരെയധികം ഓർമ്മക്കുറവുണ്ട് എന്ന് നമ്മളിപ്പോ കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ട് എന്ന് പറയുന്നതായിട്ട് കേൾക്കാം. അപ്പൊ അതൊക്കെ നമ്മുടെ പ്രായവുമായിട്ട്, ഏജിങ് ആയിട്ട് ഒരുപാട് ബന്ധമുള്ള കാര്യമാണ്. ഇപ്പൊ ഇവിടെ ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് പഞ്ചകർമ്മ ചികിത്സകള്, വമന, വിരേചന, നസ്യം, അതുപോലെ തന്നെ നമുക്ക് ബസ്തി, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. പഞ്ചകർമാസ്, അതുപോലെ തന്നെ ശിരോ അഭ്യംഗ, ശിരോ പിച്ചു, അതുപോലെ തന്നെ ശിരോധാരകള്. ശിരോധാരാസ് ഒരുപാടുണ്ട്, പല ടൈപ്പ് ഓഫ് ധാരാസ് ഉണ്ട്. തക്രധാര, ഘൃതധാര, അതുപോലെ തന്നെ ധാന്യാമ്ലധാര, അതുപോലെ തന്നെ അഭ്യംഗം. അഭ്യംഗം നമുക്ക് ശരീരം മൊത്തമുള്ള അഭ്യംഗം ചെയ്യാറുണ്ട്, ശിരസ് മാത്രമുള്ള അഭ്യംഗം ചെയ്യാറുണ്ട്. ഇത്തരം ചികിത്സാ രീതികള്. പിന്നെ നസ്യത്തില് ഈ പറഞ്ഞ തര ചികിത്സകളിൽ കൂടെ തന്നെ നമുക്ക് രസായന ചികിത്സ എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും രസായന ചികിത്സയെ കുറിച്ച്. അതായത് നമ്മുടെ ശരീരത്തിലെ യൗവനം നിലനിർത്തുക, അതായത് ഏജിങ്ങിനെ ഒരു കുറച്ച് നാള് ഏജിങ് വരാതിരിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിനെ പിടിച്ചു നിർത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് രസായന ചികിത്സ. അപ്പൊ രസായന ചികിത്സ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് യൗവനം നിലനിർത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആരോഗ്യത്തിനെ നമുക്ക് പിന്നെയും വീണ്ടെടുക്കാനും അതൊരു റെജുവിനേഷൻ തെറാപ്പി പോലെയാണ് നമുക്ക് ഈ ഒരു രസായന ചികിത്സ. അപ്പോൾ ഈ രീതിയിലുള്ള ചികിത്സകളൊക്കെ, ഇതൊക്കെ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ശമനൌഷധീസും പഥ്യങ്ങളും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വാർദ്ധക്യ രോഗങ്ങൾ തീർച്ചയായിട്ടും ആയുർവേദത്തിൽ ഒരുപാട് രോഗങ്ങളെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും, മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതും കൂടി ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ video ചെയ്തത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. Okay, thank you so much. Bye.